നമസ്കാരം, Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നെതർലൻഡ്സിലാണ്. നെതർലൻഡ്സിലെ ആംസ്റ്റർഡാമിൽ നിന്നും ഏകദേശം 20 കിലോമീറ്റർ പുറത്ത്, സിറ്റിയുടെ പുറത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേര് zaanse schans എന്നാണ്. Zaanse Schans. ഈ ഏരിയയിൽ നമ്മൾ എന്തുകൊണ്ടാണ് വന്നതെന്ന് വെച്ചാൽ ഇവിടെയാണ് ലോക പ്രശസ്തമായ വിൻഡ് മില്ലുകളുള്ളത്. നെതർലൻഡ്സിൻ്റെ ടൂറിസം മാപ്പിൽ ഒഴിച്ചുകൂടാനാവാത്ത രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ഇവിടുത്തെ വിൻഡ് മില്ലും, രണ്ടാമത്തത് ഇവിടുത്തെ ക്യുക്കിനോഫ് ഗാർഡനും. നമ്മൾ ക്യുക്കിനോഫ് ഗാർഡൻ ഓൾറെഡി നമ്മൾ കണ്ടിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രത്യേകതയുള്ള വേറൊരു സംഭവമാണ് വിൻഡ് മിൽസ്. അപ്പോൾ നമ്മൾ വിൻഡ് മിൽസ് കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ ആംസ്റ്റർഡാം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു 20-25 മിനിറ്റ് കൊണ്ട് നമുക്കിവിടെ എത്താം. ബസ്സിന് വരികയാണെന്നുണ്ടെങ്കിലും ബസ്സിലും ഇവിടെ എത്താം. അപ്പോൾ എന്തുകൊണ്ട് വിൻഡ് മിൽസ്? വിൻഡ് മിൽസ് എന്ന് പറയുന്നത് Netherlands, അതായത് ഡച്ച് ആൾക്കാരുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സാധനമായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആംസ്റ്റർഡാമിൻ്റെ നോർത്ത്, അതായത് വടക്ക് ഭാഗത്തുള്ള സാൻ നദിയുടെ സൈഡിലാണ്. ഒരിക്കൽ ലോകത്തിലെ ആദ്യത്തെ വ്യവസായ മേഖലയായിരുന്നു ഈ ഏരിയ. 17-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാരങ്ങ് കത്തി നിന്ന സമയത്ത് ഇവിടെ 600-ലധികം കാറ്റാടികൾ പ്രവർത്തിച്ചിരുന്നതായിട്ട് രേഖകളിലുണ്ട്. 1960-ൽ ഈ ഏരിയ മുഴുവനും ഇവർ ഈ പ്രദേശത്തിൻ്റെ പാരമ്പര്യം സംരക്ഷിക്കാനായിട്ട് പഴയ വീടുകളും കാറ്റാടി, അതായത് വിൻഡ് മില്ലുകളും എല്ലാം കൂടെ ചേർത്ത് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ലൈവ് മ്യൂസിയം സൃഷ്ടിച്ചു. ഈ ലൈവ് മ്യൂസിയമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇത് ഇത്രയും വലിയൊരു ഏരിയയിൽ ഇവരൊരു മ്യൂസിയം പോലെയാണ് ഇവരിത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഒരു സൈഡിൽ ഇവരുടെ ചെറിയ ചെറിയ വീടുകൾ കാണാം, പച്ച കളറുള്ള വീടുകൾ. ഈ വീടുകളിൽ ഇപ്പോൾ കോഫി ഷോപ്പുണ്ട്, സുവനീർ ഷോപ്പുണ്ട്, പിന്നെ ചെറിയ രീതിയിലുള്ള ബാറുകളുമുണ്ട്. ഇപ്പോൾ ഇവിടെ ചോക്ലേറ്റ്, ചീസ് വിൽക്കുന്ന കടകളും ധാരാളമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇവർ കാറ്റാടികൾ, അതായത് ഈ വിൻഡ് മിൽസ് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ പെയിൻറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതൊക്കെ ഇവിടെ നിന്നായിരുന്നു. പെയിൻറ്റിനുള്ള നാച്ചുറൽ പിഗ്മെൻറ്റ്സ്, അതായത് നിങ്ങൾക്കറിയാലോ ഇതിൻ്റെ കളർ പിഗ്മെൻറ്റ്സ് ഇവരിവിടെ നിന്നായിരുന്നു ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഈ വലിയ ചക്രങ്ങൾ കാറ്റിൽ കറങ്ങുമ്പോൾ അതിൻ്റെ ശക്തി ഉപയോഗിച്ച് ഇവിടെയുള്ള പാടത്തുള്ള വെള്ളം വറ്റിക്കാനും പാടത്തേക്ക് വെള്ളം കൊണ്ടുവരാനും അവർക്ക് സാധിച്ചിരുന്നു. ഓരോ കാറ്റാടികളും വ്യത്യസ്തമായിട്ടുള്ള ജോലികളാണ് ചെയ്തിരുന്നത്. ചില കാറ്റാടികൾ വർക്ക്ഷോപ്പിൻ്റെ പണികൾ ചെയ്തിരുന്നത്. കാരണം ഇവിടെ ധാരാളം കപ്പലുകൾ ഉണ്ടാക്കിയിരുന്നതായിട്ട് ഇവിടെ അറിയുവാനായിട്ട് സാധിച്ചു. പക്ഷെ എന്താണെന്ന് വെച്ചാലും ഈ ഒരു ഗ്രാമം അതിസുന്ദരമാണ്. ഈ ടൂറിസം വില്ലേജ് അല്ലെങ്കിൽ ടൂറിസം മ്യൂസിയം സ്റ്റാർട്ട് ചെയ്ത ഡച്ച് സർക്കാരിന് എൻ്റെ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. കാരണം അവർ അവരുടെ പാരമ്പര്യത്തെ ലോകത്തിന് മുമ്പിൽ കാണിക്കുന്നത് ഈ രീതിയിലാണ്. പഴയ കെട്ടിടങ്ങൾ അതേപോലെ തന്നെ നിലനിർത്തി, അവരുടെ പഴയ windmills, അതായത് കാറ്റാടികൾ അതേപോലെ തന്നെ നിലനിർത്തി അവർ അവരുടെ ചരിത്രം ലോകത്തോട് പറയുകയാണ്. ഞാനിപ്പോൾ പതുക്കെ തിരിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ഏരിയ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, ഇതൊരു സാധാരണ ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ഇത് ഒരു പാഠപുസ്തകമാണ്. ഇവിടെയുള്ള ഓരോ വീടും ഓരോ പാലവും ഓരോ കാറ്റാടിയും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ സർക്കാർ അതിനെ അതുപോലെ നിലനിർത്തിയിരിക്കുന്നു. ഡച്ച് ജനതയുടെ ജീവിതം എങ്ങനെ കാറ്റിനെയും വെള്ളത്തിനെയും നിയന്ത്രിച്ച് ഇത്രയും വളർന്നു വന്നു എന്നത് ഈ ഗ്രാമം നമ്മളോട് പറയുകയാണ്. നമ്മുടെ കുട്ടനാട് അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയുടെ ഏകദേശം അതേ ഘടനയുള്ള ഒരു സ്ഥലം. ആ സ്ഥലത്തെ ഇവരുടെ കഠിനാധ്വാനത്തിൻ്റെയും ദീർഘവീക്ഷണത്തിൻ്റെയും ഭാഗമായി ഇന്ന് കാണുന്ന പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഇവരുടെ കഠിനാധ്വാനവും അതിൻ്റെ ഫലമായിട്ടുണ്ടായ ഈ കാറ്റാടികളും എന്തുമാത്രം സഹായിച്ചു എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഞാൻ തിരിച്ചു നടന്നപ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടിയ ഒരു കാര്യമുണ്ട്. അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അതായത് നമ്മുടെ നാട്ടിൽ ഇതുപോലെ തന്നെ ഭൂപ്രകൃതിയുള്ള, അല്ലെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും സുന്ദരമായ ഒരു സ്ഥലമുണ്ട്, ആലപ്പുഴ. ആലപ്പുഴയിലെ കുട്ടനാട് ഇതിലും സുന്ദരമാണ്. നമ്മളെന്തുകൊണ്ട് ഡച്ച് സർക്കാർ ചിന്തിക്കുന്ന പോലെ നമ്മുടെ സർക്കാരുകൾ ചിന്തിക്കുന്നില്ല? നമ്മുടെ സർക്കാരുകൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ കുട്ടനാട്ടിനെ ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു ടൂറിസം സ്പോട്ടാക്കി മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇനി വരുന്ന ഭരണാധികാരികൾക്ക് അതിനുള്ള ഇച്ഛാശക്തിയും ഭാവനയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നിങ്ങൾ ഒരു തവണ Netherlands വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ മ്യൂസിയവും ഇതിന് ചുറ്റുമുള്ള വിൻഡ്മില്ലുകളും. ഇതിൻ്റെ പേര് പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ പേര് ഇടയ്ക്കിടയ്ക്ക് പറയാത്തത്. അപ്പോൾ ഈ സുന്ദരമായ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. നമുക്ക് വീണ്ടും കാണുന്നത് വരെ യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. നന്ദി, നമസ്കാരം.